ஓம் முருகா, முத்தமிழிறைவா வடிவேலா, சக்தியின் மகனே மால் மருகா, சரவண பவனே குருபாலா.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനും അതിലൂടെ നമ്മുടെ നിത്യജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടുന്നതിനുമെല്ലാം ഉള്ള ഏറ്റവും വളരെ വിശിഷ്ടമായ പ്രാർത്ഥനയ്ക്ക് അനുയോജ്യമായ ദിവസമാണ് തൈപ്പൂയം. ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവത്തിന് നമുക്ക് എപ്രകാരമൊക്കെ പ്രാർത്ഥിക്കാം, എപ്രകാരമെല്ലാം അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനകരമാക്കി മാറ്റാം എന്ന് നമുക്ക് നോക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ക്ഷേത്രങ്ങളിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വിശേഷമാണ്. തടസ്സങ്ങൾ മാറുക എന്നുള്ളതാണ് അഷ്ടോത്തര മന്ത്രാർച്ചനയുടെ പ്രധാന ഫലം. അതുപോലെ സഹസ്രനാമം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് പാപദുരിത ശാന്തിക്ക് പ്രയോജനപ്പെടും. ഭഗവാന്റെ മൂലമന്ത്രം കൊണ്ടുള്ള അർച്ചന സമ്പൽ സമൃദ്ധിക്ക്, ധനം വരാനും ധനം നിലനിൽക്കാനും എല്ലാം ഗുണകരമാണ്. വേദമന്ത്രങ്ങളെ കൊണ്ടുള്ള അർച്ചനകളും സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതിക്ക് വളരെ സഹായകരമാണ്. ആയുസൂക്തം, അതുപോലെ പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, സംവാദ സൂക്തം, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം വേദമന്ത്രങ്ങളുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനോട് പ്രത്യേകമായി പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ഇപ്രകാരമുള്ള വേദസൂക്തങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കാര്യവിജയം ഉണ്ടാകുന്നതിന് പ്രയോജനപ്പെടും. കുമാരസൂക്തം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു വേദ മന്ത്രമാണ്. എല്ലാ വിധത്തിലുള്ള അലച്ചിലുകളും തടസ്സങ്ങളും മാറാനൊക്കെയാണ് ഈ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. അപ്പം നമുക്കൊക്കെ ചില ആൾക്കാരെ സംബന്ധിച്ച് അവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും വിജയിക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ അവരുടെ കഷ്ടപ്പാടിന് യാതൊരു വിധത്തിലുള്ള കുറവും കാണില്ല. വല്ലാതെ കിടന്ന് അലയുന്ന കഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ജോലിക്ക് വേണ്ടി അലയുന്നു, വിദ്യാഭ്യാസത്തിന് വേണ്ടി, സാമ്പത്തികത്തിന് വേണ്ടി എല്ലാം അലയുന്നു, പക്ഷേ എങ്ങും എത്താത്ത ഒരവസ്ഥ. ഇപ്രകാരമുള്ള അലച്ചിലുകൾ മാറുന്നതിനും ജീവിതത്തിൽ ഒരു സ്ഥിരമായ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുന്നതിനുമെല്ലാം കുമാരസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നത് നല്ലതാണ്. ഇത് ക്ഷേത്രത്തിലെ ശാന്തിക്കാരനോട് പറഞ്ഞ് അദ്ദേഹമാണ് ചെയ്തു തരേണ്ടത്. അപ്പോൾ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ തൈപ്പൂയത്തിൻ്റെ അന്നോ അന്നേ ദിവസം എന്തെങ്കിലും രീതിയിലുള്ള അസൗകര്യങ്ങളുണ്ടെങ്കിൽ ഷഷ്ടി ദിവസങ്ങളിലോ ഒക്കെ ക്ഷേത്രത്തിൽ ചെന്ന് പറഞ്ഞ് ഇപ്രകാരമുള്ള അർച്ചനകളൊക്കെ ചെയ്യാം. അർച്ചനകൾ ചെയ്യുന്നതിലൂടെ അവിടെ നടക്കുന്ന ആ കർമ്മത്തിൽ പങ്കാളികളാവുന്നതിലൂടെ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കുവാൻ സാധിക്കും. സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ഉപാസിക്കാൻ പറ്റുന്ന പല വിധത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി, ജീവിത വിജയത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന മന്ത്രങ്ങൾ. ശത്രുദോഷ ദുരിതശാന്തിക്ക് വേണ്ടി, ശത്രുക്കൾ നമുക്കെതിരെ ചെയ്യുന്ന ദോഷ ദുരിതങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുവാൻ വേണ്ടി ജപിക്കാവുന്ന ഒരു മന്ത്രം പറഞ്ഞു തരാം. ഭഗവാന്റെ തന്നെ ഒരു നാമമാണ് ഓം സ്കന്ദായ നമ എന്നാണ് ഈ മന്ത്രം. 84 പ്രാവശ്യം വീതം എല്ലാ ദിവസവും 2 നേരവും സാധിക്കുമെങ്കിൽ 2 നേരവും ജപിക്കാം, ഇല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ജപിക്കുക. 28 ദിവസം ജപിക്കുന്നത് നല്ലതാണ്. ശത്രുക്കൾ നമുക്കെതിരെ ചെയ്തിരിക്കുന്ന ദോഷങ്ങളെ കൊണ്ട് നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ ഈ മന്ത്രജപം പ്രയോജനപ്പെടും.
ഭാഗ്യം തെളിയുന്നതിന് വേണ്ടിയുള്ള ഒരു മന്ത്രം ഓം ഇന്ദ്രായ നമ. സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു നാമമാണ്. 64 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും, ഇല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ജപിക്കുക. 41 ദിവസമാണ് ജപിക്കേണ്ടത്. പല വ്യക്തികളെ സംബന്ധിച്ചും ഭാഗ്യം അടുത്ത് വരെ വന്നിട്ടും വഴിമാറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിലെ വിജയത്തിന് ഭാഗ്യം ഒരു പ്രധാന ഘടകമാണ്. അപ്പം ഭാഗ്യം തെളിയുന്നതിന് ഈ മന്ത്രജപം നമ്മെ സഹായിക്കും. ഓം ശിവാത്മജായ നമ സുബ്രഹ്മണ്യ ഭഗവാന്റെ മറ്റൊരു മന്ത്രമാണ്. കർമ്മവിജയത്തിന് വേണ്ടി, വിദ്യാസംബന്ധമായ പുരോഗതിക്ക് വേണ്ടിയൊക്കെ ജപിക്കാവുന്ന മന്ത്രമാണ്. 36 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുന്നത് ഗുണകരം. 64 ദിവസം പറ്റാത്തവർക്ക് 41 ദിവസമോ 12 ദിവസമോ ഒക്കെ ആയിട്ട് ഈ മന്ത്രജപം ചെയ്യാം. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിൽ മേഖലയിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ട് വരുന്നവർക്ക് അവയിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന്, വഴി തെളിഞ്ഞു കിട്ടുന്നതിനുമെല്ലാം ഈ മന്ത്രജപം പ്രയോജനപ്പെടാറുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് വിദ്യാസംബന്ധമായ പുരോഗതിക്ക്, ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കുമെല്ലാം സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്തിന് ഈ മന്ത്രജപം സഹായകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ ധ്യാന ശ്ലോകം നിത്യേന രാവിലെയും വൈകിട്ടും ജപിക്കുന്നതും ഭഗവാന്റെ രൂപത്തെ നിരന്തരമായി മനസ്സിൽ ധ്യാനിക്കുന്നതും സങ്കല്പിക്കുന്നതും മനസ്സിൻ്റെ ധൈര്യം ലഭിക്കുന്നതിനും ഏതൊരു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കുവാൻ വേണ്ട ഊർജത്തിന്, ശക്തിക്ക് എല്ലാം സഹായകരമാണ്. ശാരീരികപരമായിട്ടുള്ള അഭ്യാസങ്ങളിലൊക്കെ ഏർപ്പെട്ട് വരുന്നവർ, അല്ലെങ്കിൽ യുദ്ധ പോരാളികൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെല്ലാം പഴയ കാലത്ത് സുബ്രഹ്മണ്യനെ ധാരാളമായി ഉപാസിച്ചിരുന്നു. കളരിയായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ആൾക്കാരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. ദേവസേനയുടെ മുഴുവൻ തന്നെയും അധിപനാണ്, ദേവസേനാധിപനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. സുബ്രഹ്മണ്യ ഭഗവാന്റെ ആ നേതൃത്വത്തോടുകൂടി യുദ്ധത്തിൽ എല്ലാവർക്കും ആത്മധൈര്യം വരികയും അതോടുകൂടിയാണ് താരകാസുരനെ നിഗ്രഹിക്കുന്നതിനെല്ലാം ദേവന്മാർക്ക് സാധിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ആ ആത്മധൈര്യത്തെ കൊടുത്ത ഭഗവാനെ നിരന്തരമായി പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്കും മനസ്സിന് കൂടുതൽ ധൈര്യവും ശക്തിയും ലഭിക്കും. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ യുദ്ധത്തെക്കാളും ഭീകരമായ രീതിക്കുള്ള അവസ്ഥകളാണ് നാം ഓരോരുത്തരും നേരിടുന്നത്. അവയെല്ലാം പിടിച്ചു നിൽക്കുവാൻ വേണ്ട ഒരു മനോധൈര്യം കിട്ടുന്നതിന് വേണ്ടി, അതിനു വേണ്ട ശക്തി ഊർജ്ജവും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യനെ നിരന്തരം മനസ്സിൽ ധ്യാനിക്കുക, സങ്കല്പിക്കുക. ഭഗവാന്റെ ധ്യാനശ്ലോകം നിത്യേന കേൾക്കുന്നതും ചൊല്ലുന്നതുമെല്ലാം ഗുണകരമാണ്. തെറ്റുകൂടാതെ ചൊല്ലാൻ സാധിക്കുന്നവർക്ക് ചൊല്ലാം, പറ്റാത്തവർ അത് അതിൻ്റെ ഓഡിയോ കേൾക്കുകയെങ്കിലും ചെയ്യുക, ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്.
സ്ഫുരന്മകുടപത്രകുണ്ഡലവിഭൂഷിതം ചമ്പകസ്രജാകലിതഗന്ധരം കരയുഗേന ശക്തിം ഭവിം ദധാനമഥവാ കടീകലിതവാമഹസ്തേഷ്ടദം ഗുഹം ഘുസൃണഭാസുരം സ്മരതു പീതവാസോവസം. വളരെ പ്രശസ്തമായ വളരെ ശക്തിയുള്ള ഭഗവാന്റെ ധ്യാനശ്ലോകമാണ് ഇവിടെ ചൊല്ലിയത്. ഇത് തെറ്റുകൂടാതെ ചൊല്ലാൻ സാധിക്കുന്നവർക്ക് ഇപ്രകാരം ഏറ്റുചൊല്ലാം. പറ്റാത്തവർ അത് വീണ്ടും വീണ്ടും കേൾക്കുകയും ഭഗവാനെ ചിന്തിക്കുകയും ചെയ്യുക. അതിലൂടെ ആ ഭഗവാന്റെ മഹത്തായിരിക്കുന്ന ആ ശക്തി നമ്മളിലേക്കും പ്രവഹിക്കും. സുബ്രഹ്മണ്യ ഭഗവാന്റെ ആചാര ആഘോഷങ്ങളിൽ വളരെ പ്രശസ്തമാണ് തൈപ്പൂയം. നേരം ഓൺലൈനിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും അവരുടെ നിത്യജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടുന്നതിനും എല്ലാം ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.